ചെട്ടിമംഗലം കടത്ത് പുനഃസ്ഥാപിക്കുക. പഞ്ചായത്ത്.
വികസന കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നതെന്നും ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പഞ്ചായത്താണ് ഉദയനാപുരം ഗ്രാമപഞ്ചായത്തെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.ഡി. ജോർജ്. വൈക്കം ചെട്ടിമംഗലം തോട്ടകം കടത്തുകടവിലെ കടത്തുവള്ളം നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെട്ടിമംഗലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടക്കാലത്ത് ഈ കടത്ത് പുനഃസ്ഥാപിച്ചെങ്കിൽ പോലും, പത്രവാർത്തകളിലൂടെ പുനഃസ്ഥാപിച്ചെങ്കിൽ പോലും ഫലപ്രദമായി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഈ കടത്ത് പുനഃസ്ഥാപിക്കണം എന്നാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ തീരുമാനം. അവിടെ ഒരു പാലം പണിയണം. 250-ഓളം കുടുംബങ്ങൾ വസിക്കുന്ന ആ പ്രദേശത്ത് വൈക്കം പ്രദേശവുമായി ബന്ധപ്പെടണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ കാശ് 200 രൂപ എങ്കിലും വേണം. ഈ കടത്തുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് നമുക്ക് വൈക്കത്ത് പോകാം.
സാധാരണക്കാരായ 250-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ചെട്ടിമംഗലം പ്രദേശത്തുകാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനും വൈക്കത്ത് ആശുപത്രിയിൽ പോകുവാനും കുട്ടികൾ അടക്കം സ്കൂളിൽ പോകുന്നതിനും ഏകമാർഗം ഈ കടത്താണ്. ഈ കടത്ത് നിർത്തലാക്കിയതിനു ശേഷം വൈക്കത്ത് ആശുപത്രിയിൽ പോകുന്നതിന് സാധാരണക്കാരായ കൂലിപ്പണിയെടുത്ത് അന്നന്ന് ആഹാരത്തിന് വക കണ്ടെത്തുന്ന ഒരാൾക്ക് 200 രൂപയിലധികം ഓട്ടോ കൂലി കൊടുത്തു വേണം വൈക്കത്ത് എത്തിച്ചേരാൻ. അതിനാൽ അടിയന്തരമായി കടത്ത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചെട്ടിമംഗലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണാ സമരത്തിൽ എ.ജെ. ജോൺ അധ്യക്ഷത വഹിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! ചെട്ടിമംഗലം കടത്ത് പുനഃസ്ഥാപിക്കുക.
വിനോദ് മുരിങ്ങത്തറ, അനിൽ എഴുമാലിൽ, പഞ്ചായത്ത് മെമ്പർമാരായ പി രാജലക്ഷ്മി, കെ.എസ്. സജീവ്, രാധാമണി, മിനി മനക്കപ്പറമ്പിൽ, ചിത്രാംഗദൻ, മോഹനൻ വേഴക്കേരിൽ, ശ്രീ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഇല്ലാതാക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും അത് പുനഃസ്ഥാപിക്കാനുള്ള സംവിധാനം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ ധർണാ സമരം ഇവിടെ ആവിഷ്കരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളതാണ്, നിങ്ങളുടെ ആളല്ലേ, ആ ദിവേഷിൻ്റെ വാർഡല്ലേ? ആ വാർഡും പരിയാരം പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന പാലം അല്ലെങ്കിൽ കടത്ത് നിലവിലുണ്ടായിരുന്നത് ഇല്ലാതാക്കിയിട്ട് അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ ഈ പഞ്ചായത്ത് ഇന്നുവരെ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൻ്റെ ഗതികേട് എന്നല്ലാതെ മറ്റെന്താണ് പറയാ?
V Vision News, Vaikom.